വേദന സഹിച്ചു നിൻ ശരീരശക്തി പോയതാൽ നിരാശയിൽ മുഴുകി നീ കിടക്കുമ്പോൾ യേശു ശക്തൻ മാറ്റുവാൻ അറിയുന്നവനായതാൽ വയ്ക്കുക നിൻ ഭാരമാവൻ പാദത്തിൽ. വേദന സഹിച്ചു നിൻ ശരീരശക്തി പോയതാൽ നിരാശയിൽ മുഴുകി നീ കിടക്കുമ്പോൾ യേശു ശക്തൻ മാറ്റുവാൻ അറിയുന്നവനായതാൽ വയ്ക്കുക നിൻ ഭാരമാവൻ പാദത്തിൽ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം അഞ്ചാം വാക്യം. ഇതാ നീ എൻ്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു, എൻ്റെ ആയുസ് നിൻ്റെ മുൻപാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. സങ്കീർത്തകനായ ദാവീദ് മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണികമായ സ്വഭാവത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നു. നാം എത്ര ശക്തരും സമ്പന്നരും ജ്ഞാനികളുമാണെങ്കിലും ഭൂമിയിലെ നമ്മുടെ സമയം ദൈവത്തിൻ്റെ നിത്യതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹ്രസ്വമാണ്. നമ്മുടെ ചെറിയ ദിവസങ്ങൾ നീണ്ടു നിൽക്കാത്ത കാര്യങ്ങളിൽ പാഴാക്കാതെ ദൈവത്തെ സ്നേഹിക്കുവാനും സേവിക്കുവാനും മറ്റുള്ളവർ ക്ഷമിക്കുവാനും ദൈവത്തോടൊപ്പം നടപ്പാനും നമ്മുടെ സമയം ഉപയോഗിക്കണം. പ്രിയ സ്നേഹിതരെ, ജീവിതം ഹ്രസ്വമാണ്. അതിനാൽ അതിനെ വിലമതിക്കുക. ജീവിതം ചെറുതാണ്, അതുകൊണ്ട് താഴ്മയോടെ നടക്കുക. ദൈവമില്ലാത്ത ജീവിതം ശൂന്യമാണ്. അതിനാൽ അവൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കണം. പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ആയുസ്സിൻ്റെ ഹ്രസ്വത തിരിച്ചറിഞ്ഞ് ജീവിതം നിന്നോടുകൂടെ ചേർന്ന് ആയിരിക്കാൻ എന്നെ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.